പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി എസ് രാജേഷിനെ ആദരിച്ച് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡൻ. P S രാജേഷിനെ പൊന്നാടയണിയിച്ചാണ് ഭാരവാഹികൾ ആദരിച്ചത്.
മാതാപിതാക്കളുടെ ക്രൂര മർദ്ദനത്തിനിരയായി തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഷെഫീഖ് എന്ന കുട്ടിക്ക് നീതി തേടിക്കൊടുക്കുന്നതിന് നിയമപോരാട്ടം നയിച്ച് മാതാവിന് പത്ത് വർഷവും പിതാവിന് എട്ട് വർഷവും തടവും പിഴയും ശിക്ഷയായി വാങ്ങി നൽകിയ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി എസ് രാജേഷിനെ ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡൻ അംഗങ്ങൾ ആദരിച്ചു. വാർഡ് കൗൺസിലർ ജയലക്ഷ്മി ഗോപന്റെ സാന്നിധ്യത്തിൽ lions club of Thodupuzha golden president Shibu C Nair പൊന്നാട അണിയിച്ചാണ് ആദരവറിയിച്ചത്.
ഈ കേസിന്റെ തുടക്കം മുതൽ, ഈ കേസ് ഞാൻ ചാർജ് എടുത്തതിന് ശേഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസമാണ് ഇതിന്റെ ട്രയൽ ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഓരോ ദിവസവും വെല്ലുവിളികളായിരുന്നു. സാക്ഷികളെ കിട്ടാനില്ല, പല പല കാരണങ്ങളും. അതുപോലെ സാക്ഷികൾ കൂറുമാറാൻ ശ്രമിക്കുന്നു, ആ, പല സാക്ഷികളും. അപ്പൊ അവരെ നമ്മുടെ വരുതിയിലാക്കണം. ആ, അങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ ഏഹ്, വെല്ലുവിളി, ഓരോ നിമിഷവും വെല്ലുവിളി ഏറിയ ദിവസങ്ങളായിരുന്നു ഈ കേസിന്റെ ട്രയലെല്ലാം. ഈ അവസാന ദിവസം കേസ് വിധി പറയാനായിട്ട് ഒരു ദിവസത്തേക്ക് വെച്ചു. അന്ന് ഞാൻ മീഡിയക്കാരെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് വരാൻ സാധ്യതയില്ല, അടുത്ത. എന്നിട്ടും അന്ന് നിറയെ മീഡിയകളുണ്ടായിരുന്നു. അതിനുശേഷം മറ്റൊരു ദിവസത്തേക്ക് കേസ് അവധിക്ക് വെച്ചു വിധി പറയാൻ. അന്ന് രാവിലെ ഒമ്പത് മണിയായപ്പോഴത്തേക്ക് മനോരമയുടെയും മാതൃഭൂമിയുടെ ശ്യാമ വിളിച്ചു, സാറ് വന്നില്ല. ഒമ്പത് മണിയായപ്പോ കോടതിയിൽ നിൽക്കുക മീഡിയ സംഘം മുഴുവൻ. ഞാൻ വീട്ടിൽ കുളിച്ചോണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ അവിടുന്ന് കോടതി സ്റ്റാഫ് പോലും വന്നിട്ടില്ല അവിടെ. അപ്പൊ മീഡിയ ഇത് വളരെയേറെ കവറേജ് കൊടുത്തു. അവരതിന് ഏഹ് എത്ര വലിയൊരു കവറേജ് കൊടുത്തെന്ന് എനിക്ക് ഏഹ് ചിന്തി തൊടു ഒരുപക്ഷെ കേരളത്തിലെ ഒരു ലീഗൽ, അതായത് ജുഡീഷ്യൽ സംവിധാനത്തിലെ ലീഗൽ കേസിൽ ഇത്രയേറെ ഒരു കവറേജ് നൽകിയ മറ്റൊരു കേസുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
Secretary Anandan, treasurer Anil S Koyikkal, vice പ്രസിഡന്റുമാരായ നിവേദ് ശ്യാം, കിരൺ ജോസ് എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. Media today news, Thodupuzha.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് കണ്ടിരിക്കൽ jewellery, near civil station, Thodupuzha.